വിദ്യാരംഭ ദിവസം കഥകളി വേഷം ധരിച്ച് തൃശൂർ കൂർക്കഞ്ചേരി ജെ പി എച്ച് സ്കൂളിലെ സംഗീത അധ്യാപിക സീമത്ത് ടീച്ചർ. സ്കൂൾ ഗേറ്റിൽ നിന്ന് നിലവിളക്ക് കയ്യിലേന്തിയായിരുന്നു തുടക്കം. കഥകളിയിൽ പച്ചവേഷം ധരിച്ചായിരുന്നു ടീച്ചർ സ്റ്റേജിലേക്കെത്തിയത്. പുതിയതായി സ്കൂളിലെത്തിയ കുട്ടികളെ ഉമ്മ വെച്ചും കെട്ടിപ്പിടിച്ചും അമ്മമാരുമായി എത്തിയ കുട്ടികളെ കയ്യിലെടുത്ത് ലാളിച്ചും ടീച്ചർ ശ്രദ്ധ നേടി. സംഗീത അധ്യാപികയ്ക്ക് അപ്പുറം ഒട്ടേറെ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് ടീച്ചർ നേതൃത്വം നൽകിയിട്ടുണ്ട്.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രവേശനോത്സവം സ്റ്റാർട്ട് ചെയ്യാണ്. ഈ അവസരത്തിൽ ഈ കഥകളി എന്ന വേഷം ഞാൻ പണ്ടേ തന്നെ മനസ്സിൽ ആലോചിച്ചിരുന്നൊരു കാര്യമാണ്. ഞാൻ കുട്ടികളെ കൊണ്ട് ഈ പ്രവേശനോത്സവം നൃത്തത്തിന് വേണ്ടിയിട്ട് തയ്യാറെടുത്തു. അപ്പം അതിന് അതിനുള്ളിൽ ഞാൻ ഈ കഥകളി പ്രവേശനോത്സവ ഗാനത്തിനോടനുബന്ധിച്ച് ഈ കഥകളിയുടെ വേഷമണിഞ്ഞുകൊണ്ട് നൃത്തം ചെയ്യാനായിട്ട് മുൻകൈ കുട്ടികളെ പ്രിപ്പയർ ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഈ അജിത ഹരേ എന്നുള്ള കഥകളി പദം ഉപയോഗിച്ചിട്ടാണ് ഞാൻ പുതിയ കുട്ടിയെ കുട്ടികളെ പ്രവേശനം അനുവദിച്ചത്. സംഗീതവും അഭിനയവും എനിക്ക് ഒരു ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ നൃത്തത്തെയും നൃത്തത്തെയും കൂടുതൽ പ്രാധാന്യം കൊടുത്തിരുന്നു. വളരെ ചെറുപ്പത്തിലെ തന്നെ കഥകളിയോട് വളരെ ഇഷ്ടമുള്ളത് കൊണ്ട് കഥകളി എനിക്ക് പഠിക്കാൻ സാധിച്ചില്ലെങ്കിലും ഈ അവസരത്തിൽ ഈ കഥകളി വേഷം ധരിക്കാനായിട്ട് എനിക്ക് ഭാഗ്യം വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്.
News desk, Keralakaumudi.